കഴിഞ്ഞ ദിവസത്തെ തന്റെ പ്രസംഗത്തിനിടയിൽ KSRTC driver യദുവിനെ അങ്ങേയറ്റം ഹീനമായി സ്വരാജ് അധിക്ഷേപിക്കുകയുണ്ടായി.
ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ നമുക്ക് എങ്ങനെ ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവും? KSRTC driver എന്ന് പറഞ്ഞാൽ അവന്റെ പേരൊന്നും ഈ മൈക്കിലൂടെ പറയാനേ പറ്റില്ല നമ്മുടെ പോലൊരു യോഗത്തിൽ. അത്ര നികൃഷ്ടനായ ഒരാൾ, അവരെ സംബന്ധിച്ചുള്ള കേസുകൾ, ആ കേസുകളും അത്തരത്തിലുള്ളതാണ്. അങ്ങനെയെല്ലാമുള്ള ഒരു അഖില ലോക അലവലാതി റോഡിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ സർക്കസ് കാണിക്കുന്നു. അപ്പൊ തിരുവനന്തപുരം മേയറും അതുപോലെ നമ്മുടെ MLA-യും ഈ ബസിന്റെ പുറകിൽ പെട്ടുപോകും. സൈഡ് തരാൻ തയ്യാറാവുന്നു. സൈഡ് തരാൻ തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, ഹോണടിക്കുമ്പോ അശ്ലീല ആംഗ്യം കാണിക്കുന്നു. അപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ വാഹനത്തിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പാടുണ്ടോ? നിങ്ങൾ യാത്ര ചെയ്യുമ്പോ മുന്നിൽ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം നിങ്ങളുടെ കുടുംബാംഗങ്ങളായ വനിതകളോട് അശ്ലീല ആംഗ്യം കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഒരാൾ തിരുവനന്തപുരം മേയറായി, ഒരാൾ MLA ആയി. ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും.
ഇനി സ്വരാജിനോടൊരു വാക്ക്. സ്വന്തം പാർട്ടിക്കാരിക്കെതിരെ പോലും ലൈംഗികാതിക്രമം നടത്തിയിട്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കസാരയിൽ താനൊക്കെ ചേർന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന പി ശശിയാണ് യഥാർത്ഥ അഖില ലോക അലവലാതി എന്ന് ഭോഷനായ തനിക്കറിയില്ലെങ്കിലും ജനങ്ങൾക്കതറിയാമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.